ഞാൻ എക്സ് സർവീസ് മാനാണ്. നാഗൂർക്കന്നിയാണ് പേര്. ഞാൻ തടിക്കാട്ടിലാണ്. എൻ്റെ വൈഫ് മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. അന്ന് മുതൽ ആഹാരം ഇവിടാണ് കഴിക്കുന്നത്. എനിക്ക് യാതൊരു വീട്ടിലെ ആഹാരം മാതിരി നല്ല ആഹാരം അവിടെ കിട്ടുന്നത്. മറ്റ് വയറ്റിനോ മറ്റോ രീതിയിലൊന്നും യാതൊരു പ്രശ്നവും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ നല്ല കൊള്ളാം, നല്ല ആഹാരമാണ്. ഓക്കെ.
ഹലോ, Manjima ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഉച്ച ഊണൊക്കെ റെഡിയായി. സലാഡിന് സിജി അരിയുവാണ് ഉള്ളി. പിന്നെ ബാക്കിയെല്ലാം ഏകദേശമൊക്കെ റെഡിയായി. മീനൊക്കെ വറുത്തുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് കിട്ടിയ മീൻ അയലയാണ്. അയലയും നത്തോലിയും കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ സിജിയുടെ മോനാണ്. പിന്നെ ബാക്കി മീൻ കറി, ഏകദേശം എല്ലാ കറികളും റെഡിയായി. ഇന്ന് ക്യാബേജും ക്യാരറ്റും കൂടി തോരനാണ്. പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പാവയ്ക്കയും ക്യാരറ്റും കൂടി മെഴുക്ക് പുരട്ടി. സാമ്പാർ റെഡിയായി. പിന്നെ ഇത് മോര് കറി. മോര് കറി നമ്മൾ പാല് വീട്ടിൽ കടയിൽ തന്നെ തൈരാക്കി മോര് കറി ഉണ്ടാക്കുന്നതാണ്. പരിപ്പ് കറി. പിന്നെ അയല കൂടാതെ നത്തോലിയുണ്ട്. നത്തോലിയും വറുക്കാൻ പോകുന്നു. പിന്നെ ചീനിയുണ്ട്, അച്ചാറ്, ഇഞ്ചിക്കറി, ഇന്നലെ വെച്ച ഇഞ്ചിക്കറി ഇരിപ്പുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഊണ് 11, 11:30-ഒക്കെ ആകുമ്പോൾ ഊണ് റെഡിയാവും. ആൾക്കാരെല്ലാവരും വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ഇടണം.